നമസ്കാരം. സ്വന്തം വീട് ആരുടെയും സംരക്ഷണ വലയം തന്നെയാകുന്നു. ജീവിതത്തിൽ സന്തോഷം, സമാധാനം അനുഭവിക്കേണ്ടതായ ഇടം. എന്നാൽ ഇന്ന് പലർക്കും അത് പ്രാവർത്തികമാകണം എന്നില്ല. പലർക്കും വീട് നരകതുല്യം തന്നെയാകുന്നു. ഇറങ്ങിപ്പോകുവാൻ പോലും തോന്നുന്നതായ സാഹചര്യം. വീട്ടിൽ ഐശ്വര്യം, സന്തോഷം നിലനിർത്താൻ ചില സസ്യങ്ങൾ നാം വീടുകളിൽ വളർത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇവയിൽ പ്രധാനപ്പെട്ട ഒരു സസ്യത്തെക്കുറിച്ച് തന്നെയാണ് ഈ വീഡിയോയിലൂടെ നാം പരാമർശിക്കാനായി പോകുന്നത്. വൈശാഖ മാസത്തിലൂടെയാണ് നാം ഏവരും മുന്നോട്ട് പോകുന്നത് എന്ന് ഏവർക്കും അറിയാം. ഈ വൈശാഖ മാസത്തിൽ നമുക്ക് ഊർജം നൽകുന്നതായ ചില സസ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സസ്യം തന്നെയാണ് ഇത്. നമുക്ക് സമ്പത്ത്, ഐശ്വര്യം, സമാധാനം എന്നിവ വീടിനും വീട്ടുകാർക്കും നൽകുന്നതായ സസ്യം. വൈശാഖ മാസത്തിൽ പ്രത്യേകിച്ചും ലക്ഷ്മി നാരായണ പ്രീതി ഏറ്റിയിട്ടുള്ള ചില ചെടികൾ വീടുകളിൽ കൊണ്ടുവരുന്നത് മഹാഭാഗ്യം തന്നെയാകുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് ഇനി പരാമർശിക്കുന്ന മഞ്ഞൾ എന്ന ചെടി. വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം വീടുകളിൽ സർവ ഐശ്വര്യങ്ങൾ ദേവീപ്രീതിയാൽ കൊണ്ടുവരുവാൻ സഹായകരമാണ് മഞ്ഞൾ. എന്നാൽ മഞ്ഞളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതായ കാര്യം, വൈശാഖ മാസവുമായി ബന്ധപ്പെട്ട് ഇവ നടുന്നതും വീടുകളിലേക്ക് കൊണ്ടുവരുന്നതും ഏറ്റവും ശുഭകരമാണ്. വ്യാഴപ്രീതി നേടിയെടുക്കുവാൻ മഞ്ഞൾ വളർത്തുന്നതിലൂടെ സാധിക്കും എന്ന കാര്യം ഓർക്കുക. കൂടാതെ വ്യാഴാഴ്ച വ്രതം എടുക്കുന്നവർ വ്യാഴാഴ്ച മഞ്ഞളിന് ജലം സമർപ്പിക്കുക. അതായത് നട്ട് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഞ്ഞളിന് ജലം സമർപ്പിക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് വ്യാഴപ്രീതി വന്നു ചേരും. അതിലൂടെ തീർച്ചയായും ആ വ്യക്തികൾക്ക് സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരാം. ഭാഗ്യം പല കാര്യങ്ങളിലും തുണയ്ക്കും. ഭാഗ്യം അനുകൂലമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വ്യാഴപ്രീതി വരികയാണ് എങ്കിൽ, നേടിയെടുക്കുവാൻ സാധിക്കുകയാണ് എങ്കിൽ ആ വ്യക്തിക്ക് ഉയർച്ച, സൗഭാഗ്യങ്ങൾ തേടി വരും എന്ന് തന്നെ പറയാം. എന്നാൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. വ്യാഴാഴ്ചയും അതേപോലെ തന്നെ ekadashi നാളിലും മഞ്ഞളിന് ജലം സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഈ കാര്യം എല്ലാ മാസവും നിങ്ങൾ ചെയ്യുന്നത് സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. ലക്ഷ്മി നാരായണ പ്രീതി ആ വീടുകളിൽ വർദ്ധിക്കും. അതിനാൽ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിലും ekadashi ദിവസങ്ങളിലും മഞ്ഞളിന് ജലം സമർപ്പിക്കുവാൻ ഏവരും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭാഗ്യം നാൾക്ക് നാൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. എന്നാൽ ദിശയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ദിശയ്ക്ക് പ്രാധാന്യം നൽകിയില്ല എങ്കിൽ അത് ദോഷകരമായ ഫലങ്ങളാണ് നൽകുക. പ്രത്യേകിച്ചും വൈശാഖ മാസത്തിൽ കിഴക്ക് ദിശയിൽ നിങ്ങൾ മഞ്ഞൾ നട്ടു വളർത്തുകയാണ് എങ്കിൽ, അത് ഒരെണ്ണമാണ് എങ്കിൽ പോലും നട്ടു വളർത്തുകയാണ് എങ്കിൽ സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരും. അതിനാൽ തന്നെ ഒരു മൂട് മഞ്ഞളെങ്കിലും നട്ടു വളർത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കിഴക്ക് ദിശയിൽ തന്നെ നടുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദേവി പ്രീതി കടന്നു വരും. ദേവിയുടെ കടാക്ഷം കടന്ന് വരുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ധനപരമായ നേട്ടങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങൾക്കും അത് തരണം ചെയ്യാനുള്ള വഴികളും നിങ്ങൾക്ക് മുൻപിൽ തെളിയും. അത്രമേൽ വിശേഷമാണ് ഈ കാര്യം എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ ദിശയിൽ നട്ട് വളർത്താവുന്നതാണ്. വടക്ക് ദിശയിൽ നടുന്നതും ശുഭകരം തന്നെയാകുന്നു. വടക്ക് ദിശയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. കാരണം വടക്ക് ദിശ കുബേര ദിശയാകുന്നു. അതിനാൽ തന്നെ കുബേര ദിശയിൽ നടുന്നതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും ധനപരമായ നേട്ടങ്ങളാണ് വന്നു ചേരുക. ധനപരമായ തടസ്സങ്ങൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും കുബേര ദിശയിൽ, അതായത് വടക്ക് ദിശയിൽ നട്ടു വളർത്തുകയും നിത്യവും ആ സസ്യത്തെ പരിപാലിക്കുകയും ചെയ്യേണ്ടതാകുന്നു. പ്രധാനമായും നിത്യവും ജലം അർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമായ കാര്യം തന്നെയാകുന്നു. അല്പം ജലമാണ് എങ്കിലും നിത്യവും സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നാണ് പറയുക. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാണ് ഇത്. അതിനാൽ തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ, അതായത് ഇന്ന് മുതൽ ഇനി അങ്ങോട്ടുള്ള ദിവസത്തിൽ ഒരു ദിവസമെങ്കിലും തീർച്ചയായും ഈ കാര്യം പ്രത്യേകം ഓർക്കുക. അതായത് ഒരു മഞ്ഞൾ ചെടി വീടുകളിൽ കൊണ്ടുവന്ന് ഈ ദിശയിൽ നട്ടു വളർത്തുവാൻ ശ്രദ്ധിക്കുക. ഇനി അഥവാ നിങ്ങൾക്കുണ്ട് എങ്കിൽ പോലും ഈ വൈശാഖ മാസത്തിൽ ഒരു ചെടി കൂടി നടുന്നത് ശുഭകരം തന്നെയാകുന്നു. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. എന്നാൽ മറ്റ് ദിശകളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നടുന്നതും ഏറ്റവും ശുഭകരമാണ്. ഓരോ ദിശയിലും വ്യത്യസ്തമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നിങ്ങൾ നട്ടു വളർത്തുകയാണ് എങ്കിൽ ഐക്യം, സ്നേഹം, സന്തോഷം എന്നീ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഈ ദിശയിൽ നിങ്ങൾക്ക് നട്ട് വളർത്താവുന്നതാണ്. പ്രധാനമായും വൈശാഖ മാസത്തിൽ നട്ടു വളർത്തുന്നത് ഏറ്റവും വിശേഷമാണ്, ശുഭകരമാണ് എന്ന് തന്നെ പറയാം.
വൈശാഖമാസം അവസാനിക്കുവാൻ ഇനി അധികം ദിവസങ്ങളില്ല. അതിനാൽ തന്നെ തീർച്ചയായും ഈ സമയങ്ങളിൽ ഏവരും ഒരു ചെടിയെങ്കിലും വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നട്ടു വളർത്തുവാൻ ശ്രമിക്കുക. ചിലരുടെ വീടുകളിൽ ചിലപ്പോൾ മഞ്ഞൾ ഉണ്ടായി എന്ന് വരാം. എന്നിരുന്നാലും ഒരു സസ്യം കൂടി, അതായത് ഒരു മഞ്ഞൾ ചെടി കൂടി നടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യപരമായ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിൽ മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ട് എങ്കിൽ അത്തരം തർക്കങ്ങൾ പരിഹരിക്കുവാൻ കൂടുതൽ അനുകൂലമായി തീരും. ആ തർക്കങ്ങൾ പോലും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ തീർച്ചയായും ഈ ദിശയിൽ കൂടി നട്ടു വളർത്തുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരു ദിശ പടിഞ്ഞാറ് ദിശയാകുന്നു. പടിഞ്ഞാറ് ദിശയ്ക്കും ചില പ്രാധാന്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായി പരാമർശിക്കുന്നത് മനസമാധാനം തന്നെയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ഘടകങ്ങളിൽ ഒന്ന് തന്നെയാണ് മനസമാധാനം. അതിനാൽ മനസമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ധനപരമായ നേട്ടങ്ങളും ധനപരമായ ഉയർച്ചയും പ്രതീക്ഷിക്കാവുന്നതുമാണ്. അതിനാൽ തന്നെ പടിഞ്ഞാറ് ദിശയും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ നാം മറ്റു ചില കാര്യങ്ങളും ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാണ്. മഞ്ഞൾ തിലകം നിത്യവും ചാർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യപരമായ ഉയർച്ച വന്നു ചേരുന്നതിനും പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിനും അത് സഹായകരമായി തീരും. തിലകം ചാർത്തുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് വന്നു ചേരേണ്ട അപകടങ്ങളെ പോലും ഒഴിവാക്കുവാൻ സഹായകരമായി തീരും. പ്രത്യേകിച്ചും ദേവീക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന മഞ്ഞളാണ് എങ്കിൽ ഇരട്ടിയിലധികം ഫലം നിങ്ങൾക്ക് ലഭിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ദേവീക്ഷേത്രത്തിൽ പോകുന്നതായ അവസരത്തിൽ അല്പം മഞ്ഞൾ വീടുകളിൽ കൊണ്ടുവരുന്നത് ശുഭകരം തന്നെയാകുന്നു. ഈ കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. ഈ പരാമർശിച്ചിരിക്കുന്നതായ ദിശകളിൽ ചട്ടിയിലാണ് എങ്കിലും പ്രത്യേകിച്ചും മഞ്ഞ നിറത്തിലുള്ള ചട്ടിയിൽ വയ്ക്കുന്നതാണ് ശുഭകരം. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. ഈ നിറത്തിലുള്ള ചട്ടിയിൽ വച്ച് പിടിപ്പിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. അതിനാൽ ഫ്ളാറ്റിൽ താമസിക്കുന്ന വ്യക്തികളാണ് എങ്കിലും ഇത്തരത്തിൽ നിങ്ങൾക്ക് നട്ടു വളർത്താം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ മഞ്ഞ നിറത്തിലുള്ള ചട്ടിയിൽ തന്നെ വളർത്തുവാൻ പ്രത്യേകം ഏവരും ഓർക്കേണ്ടതുമായിട്ടുണ്ട്. എന്നാൽ ഈ ദിശകളിൽ നടുന്നത് പോലെ തന്നെ ചില ദിശകളിൽ നടുന്നത് അതീവ ദോഷകരവുമാണ്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. കന്നിമൂലയിൽ പാടില്ല എന്നാണ് പറയുക. ഏതെങ്കിലും വീട്ടിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ അത് വലിയ ദോഷകരമായി മാറും. നിങ്ങളുടെ ജീവിതത്തിൽ അത് ക്രമേണ പലതരത്തിലുള്ള ദോഷങ്ങൾക്കും ധനപരമായ തടസ്സങ്ങൾക്കും പ്രധാനമായും രോഗദുരിതങ്ങൾ വന്നു ചേരുന്നതിനും മനസ്സിന് പലതരത്തിലുള്ള ക്ലേശങ്ങൾ വന്നു ചേരുന്നതിനും തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും അത് കാരണമായി തീരാം. അതിനാൽ തന്നെ കന്നിമൂലയിൽ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. കച്ചവടവുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് നഷ്ടങ്ങൾ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഉയർച്ചയില്ലാത്തതായ അവസ്ഥ, പല കാര്യങ്ങളും തെറ്റായി ചെയ്യുക, വേണ്ടതുപോലെ ചെയ്യാൻ സാധിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ദേവിയുടെ കടാക്ഷം ലഭിക്കണം എന്നില്ല. അതിനാൽ തീർച്ചയായും കന്നിമൂലയിൽ ഈ സസ്യം ഉണ്ട് എങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് ഉത്തമം. ഭാവിയിൽ വളർത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈ ദിശ നിങ്ങൾ ഒഴിവാക്കിയതിന് ശേഷം മറ്റ് ദിശകളിൽ, മുൻപ് പരാമർശിച്ച ദിശകളിൽ നിങ്ങൾക്ക് നട്ട് വളർത്താവുന്നതുമാണ്. ഏവർക്കും സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.